നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ഈ വ്യഭിചാരം എങ്ങനെ പാപമായി മാറുന്നു, അല്ലെങ്കിൽ ഈ വ്യഭിചാരം എന്ന് പറയുന്നത് ഇത്ര വലിയ തെറ്റായി ഈ പ്രകൃതി വെച്ചിരിക്കുന്നതിന്റെ പിന്നിലെ കാര്യമെന്ത്, അതിന്റെ പിന്നിലെ ആത്മീയ മർമ്മങ്ങൾ എന്ത്, ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലരും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു പ്രധാന സംശയമാണത്. കാരണം അവർ പറയുന്ന ന്യായം ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഞാൻ എന്റെ ആത്മീയമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരോടും ഞാൻ പറയുന്നൊരു പ്രധാന കാരണം, നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന, നമ്മൾ പോസിറ്റീവിലേക്ക് പോകുന്നതിന് ഏറ്റവും തടസ്സമായി നിൽക്കുന്ന ഒന്നാണ് ഈ വ്യഭിചാരം. അപ്പോൾ പലരും എന്നോട് പറയുന്ന ന്യായം, ഇത് പ്രകൃതി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ചിന്ത, ഈ മനസ്സും ഈ ഒരു ലൈംഗിക സുഖവും ഒക്കെ പ്രകൃതി തന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതെങ്ങനെ തെറ്റാകും? പിന്നെ ഈ പരസ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിച്ചും കൊണ്ട് ആർക്കും ഒരു ദോഷവും ചെയ്യാതെ, ആർക്കൊരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ, ആ പിടിച്ചു പറിക്കുന്നതില്ല, നിർബന്ധിക്കുന്നില്ല, ബലാത്കാരം ചെയ്യുന്നില്ല, പരസ്പര സമ്മതത്തോടു കൂടി ഒരാണും പെണ്ണും ഇങ്ങനെയൊക്കെ ലൈംഗിക ബന്ധത്തിൽ സുഖം കണ്ടെത്തിയാൽ അതെങ്ങനെ തെറ്റാകും? അപ്പൊ ഇങ്ങനെയൊക്കെ പല ന്യായം പറയുന്നുണ്ട്. ഇപ്പൊ ചില വിഭാഗം ഉണ്ടല്ലോ ഇപ്പൊ ഈ കാലത്ത് കാണുന്നത്, ഇപ്പൊ ഭാര്യയായാലും ഭർത്താവായാലും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവിന് വേണമെങ്കിലും എങ്ങനെ വേണോ എത്ര സ്ത്രീകളോട് വേണമെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. ഭാര്യയ്ക്കും അതേപോലെ ഭർത്താവിന്റെ സമ്മതം, ഭർത്താവിനറിയാം എത്ര പുരുഷന്മാരുടെ കൂടെ വേണമെങ്കിലും ബന്ധത്തിൽ ഏർപ്പെടാം. ഇനി മക്കൾ ജനിച്ചാൽ തന്നെ മക്കൾക്കും അതേപോലെ സ്വന്തം വീട്ടിൽ വെച്ചാണെങ്കിലും ശരി, അത് എവിടെ വെച്ചാണെങ്കിലും അവർക്ക് അവരുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണോ ഈ സുഖം കണ്ടെത്തി പോകാം. അച്ഛനമ്മമാര് സമ്മതിച്ചിട്ടുണ്ട് അതിന്. അപ്പൊ ഈ ലെവലിൽ ജീവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ ഈ ആത്മീയ വളർച്ച അതിൽ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ? പിന്നെ ചിലർ ചോദിക്കുന്നത്, ചില ആശ്രമം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില ആത്മീയ കേന്ദ്രങ്ങളിൽ ഇത് വേണമെന്നും ഇത് ആ പരസ്പരം ആഗ്രഹങ്ങളെല്ലാം ഇങ്ങനെ തീർക്കണമെന്നും ഇങ്ങനെ ജീവിക്കുന്നതിലൂടെയും നമുക്ക് ആനന്ദം നേടി മോക്ഷത്തിലെത്താം അല്ലെങ്കിൽ ദൈവത്തിലേക്ക് എത്താം എന്ന് പറയുന്ന ചില ആശ്രമ ലെവലിലുള്ള കേന്ദ്രങ്ങളുണ്ടെന്നുമൊക്കെ എൻ്റെ അടുത്ത് പലരും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ച് ചില കാര്യങ്ങളാണ് നിങ്ങളോട് ഇപ്പോൾ ഞാൻ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഞാൻ കേൾക്കുമ്പോൾ ഇതൊക്കെ വെച്ച് ഞാൻ ദൈവത്തോട് ചോദിച്ചെടുത്ത് ദൈവം എനിക്ക് പറഞ്ഞു തരുന്ന ചില കണക്കുകൾ. ആ കണക്കുകളൊക്കെ എന്റെ ഈ മെസ്സേജിന്റെ അവസാനത്തിലേക്കൊക്കെ ഞാൻ പറയും. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു തുടക്കം, ഒരു പ്രധാന കാര്യം, ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചപ്പോ ഇതൊന്നും ഒരു പാപം എന്ന രീതിയിൽ വെച്ചിട്ടില്ലായിരുന്നു. ഇപ്പം ബൈബിളിലൊക്കെ പറയുന്ന ആദം ഔവ, ഖുറാനിലും പറയുന്നുണ്ട് ആദം ഔവ, ഹൈന്ദവത്തിലും പറയുന്നുണ്ട് ആദ്യ മനുഷ്യൻ. അപ്പൊ ഇങ്ങനെയൊക്കെ ആദ്യമായി ഒരു എന്തായാലും ഒരു മനുഷ്യ സൃഷ്ടി ഉണ്ടായിരുന്നു, ഒരു സ്ത്രീ സൃഷ്ടി ഉണ്ടായിരുന്നു, ഒരു പുരുഷ സൃഷ്ടി ഉണ്ടായിരുന്നു. അപ്പൊ അത് വെച്ച് അങ്ങനെ സൃഷ്ടി നടത്തിയ സമയത്ത് ഈ മനുഷ്യൻ മൃഗങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു സ്വതന്ത്ര മനസ്സോടുകൂടി ഒരു മനുഷ്യൻ എന്നൊരു സൃഷ്ടിയെ വെച്ചിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു കുരങ്ങ് രൂപത്തിൽ ഏതാണ്ട് അതേപോലത്തെ ഒരു മൃഗതുല്യനായ ഒരു മനുഷ്യനാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യ മനുഷ്യൻ എന്ന് പറയുന്നത്. വസ്ത്രം പോലും ഇല്ല, ശരിക്കും ഒരു ജീവി, പക്ഷെ സ്വതന്ത്ര മനസ്സുണ്ട്. അത്രേ, അതാണ് തുടക്കം. അതിൽ നിന്നും ആ മനുഷ്യൻ സ്വതന്ത്ര മനസ്സിലൂടെ പലതും സ്വാതന്ത്ര്യമായി പ്രായോഗിക ബുദ്ധിയിലൂടെ വളർന്ന് വളർന്ന് നേടി നേടിയാണ് നമ്മൾ ഇന്നീ കാണുന്ന ഈ ടെക്നോളജിയിലേക്ക് എത്തിയത്. അതിന്റെയൊക്കെ പിന്നിൽ വേറെയും കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം, എങ്ങനെ ടെക്നോളജി വന്നു എന്നൊക്കെ പിന്നെ പറഞ്ഞുതരാം. എന്തായാലും ഈ ലെവലിൽ എത്തിയതെല്ലാം അന്നത്തെ ആ മൃഗതുല്യനായ മനുഷ്യനിൽ നിന്നും പരിണമിച്ച് പരിണമിച്ച് അവൻ വികാസം നേടി നേടിയാണ് ഈ ലെവലിലെത്തിയത്. അപ്പൊ ഇത് എത്താൻ വേണ്ടി തന്നെയാണ് ദൈവം അങ്ങനെ സൃഷ്ടിച്ചത്. അപ്പൊ ആദ്യകാല മനുഷ്യൻ, ആദ്യ മനുഷ്യൻ, ആദ്യ ആദ്യ പുരുഷനും സ്ത്രീയും തമ്മിൽ ബന്ധമുണ്ടാക്കി മക്കളൊക്കെ വരുമ്പോ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇണ ചേർന്നാണ് അടുത്ത തലമുറകൾ വരുന്നത്. കാരണം നമ്മൾ മൃഗങ്ങൾ അങ്ങനെയല്ലേ, അതേ ലെവലിൽ തന്നെയായിരുന്നു ആദ്യവും. പിന്നീട് പിന്നീട് മനുഷ്യന്റെ ബുദ്ധി വികസിക്കുകയും അവന്റെ പ്രായോഗിക ബുദ്ധിയിലൂടെ അവൻ പലതും നേടി വളർന്ന് അവന്റെ മനസ്സിന്റെ വളർച്ച, നന്മ തിന്മ ഇതൊക്കെ നോക്കിയാണ് ദൈവം ഓരോ കാലഘട്ടത്തും പണ്ട് മുതലേ ഓരോ നിയമങ്ങൾ കൊണ്ടുവന്നത് ഭൂമിയിൽ മനുഷ്യന് വേണ്ടിയിട്ട്. ഇപ്പോഴും നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം മനുഷ്യന്റെ ബുദ്ധി വികസിച്ച് അല്ലെങ്കിൽ അവൻ ദൈവത്തെ ദൈവതുല്യനായി എത്താൻ വേണ്ടി അവൻ വളർന്നു വരുന്നു, അല്ലെങ്കിൽ പ്രപഞ്ച രഹസ്യങ്ങളും ഒക്കെ കണ്ടുപിടിച്ച് എത്രത്തോളം അവൻ വളർന്നു വരുന്നോ അത്രത്തോളം പല കാര്യത്തിലും ദൈവം തന്നെ സ്ട്രിക്റ്റ് ആക്കി കൊണ്ടുവന്നുകൊണ്ടിരിക്കും. മെയിനായിട്ടും എത്രത്തോളം ആത്മവളർച്ച വരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ഇങ്ങനെയുള്ള രഹസ്യങ്ങളൊക്കെ തിരിച്ചറിയുന്നു, അതനുസരിച്ച് അവനിലുള്ള തിന്മ അവനെ മാക്സിമം തോൽപ്പിക്കാനും നശിപ്പിക്കാനും ശ്രമിക്കും. അതനുസരിച്ച് ഈ മനുഷ്യർ വഴി തെറ്റാൻ തുടങ്ങും. അപ്പോൾ ദൈവം അടുത്ത നിയമങ്ങളിൽ അപ്ഡേഷൻ കൊണ്ടുവന്ന് കൂടുതൽ കൂടുതൽ നിയമങ്ങൾ സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടേ വരും. ഇതാണ് വ്യവസ്ഥ. അപ്പൊ ആദ്യകാലത്ത് വലിയ സ്ട്രിക്റ്റ് ഒന്നുമല്ല, ജനം പെരുകുക അത്രേ ഉള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഭാര്യ ഭർത്താവ് തമ്മിൽ മക്കളുണ്ടാകുന്നത് പോലെ സഹോദരി സഹോദരന്മാര്, അച്ഛൻ മകൾ, ഇതൊക്കെ പണ്ടേ അങ്ങനെയായിരുന്നു. മൃഗതുല്യമായിരുന്നു മനുഷ്യന്റെ ആദ്യകാല ജീവിതം. പിന്നെയാണ് വ്യവസ്ഥകൾ കൊണ്ടുവരുന്നത്. അപ്പൊ എങ്ങനെയാണ് ദൈവം ഈ വ്യവസ്ഥ കൊണ്ടുവരുന്നത്? ഏതെങ്കിലും ഒരു വ്യക്തിയെ ദൈവമായിട്ടൊരു കമ്മ്യൂണിക്കേഷനിലേക്ക് ദൈവം തന്നെ അവനെ തിരഞ്ഞെടുത്ത് സാഹചര്യത്തിലൂടെ വളർത്തും, പഠിപ്പിച്ച് വളർത്തിക്കൊണ്ട് വന്നിട്ട് അപ്പൊ അവൻ ആ ലെവലിൽ വളർന്ന് വളർന്ന് ഒരു ഋഷിവര്യനെ പോലെ അല്ലെങ്കിൽ ഒരു പുരോഹിതനെ പോലെ, പുരോഹിതൻ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് കാണുന്ന വ്യാജ പുരോഹിതന്മാരല്ല, ശരിക്കും ദൈവം മാത്രം മതി എന്ന് പറഞ്ഞ് ഭൗതിക സുഖങ്ങളും എല്ലാം വെടിഞ്ഞ് ദൈവത്തോട് മാത്രം ബന്ധം ഉണ്ടാക്കി നിൽക്കുന്ന പുരോഹിത വർഗം, ആ പുരോഹിത ലെവലിലേക്ക് ഒരു വ്യക്തിയെ ദൈവം തന്നെ തിരഞ്ഞെടുക്കും. എന്നിട്ട് ദൈവം അവന് ദർശനങ്ങളും ഉള്ളിലൂടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ അവന് കൊടുക്കുകയും അവനിലൂടെ ആണ് ദൈവം ശരിക്കും പറഞ്ഞാൽ നിയമം ഭൂമിയിൽ കൊണ്ടുവരുന്നത്, ഓരോരോ നിയമങ്ങൾ. അപ്പൊ ആ കാലഘട്ടത്തിൽ പണ്ട് മുതൽ എങ്ങനെയാണ് ഈ പുരോഹിതൻ അല്ലെങ്കിൽ ഈ പ്രവാചകൻ എന്നൊക്കെ പറയുന്ന അവരാണ് ശരിക്കും ആ ദേശത്തെ നാടുവാഴി രാജാവിനെ വരെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നത്. കാര്യം അവർക്കൊന്നും ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല. ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ള വ്യക്തിയാണ് ഈ പുരോഹിതൻ അല്ലെങ്കിൽ ഈ പ്രവാചകൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ വ്യക്തിയിലൂടെയാണ് ദൈവം ഓരോ കാലഘട്ടത്തും ഓരോ നിയമങ്ങൾ ഇനി ഇങ്ങനെ ആയിരിക്കണം എന്ന് ദൈവം പറയുന്നു, അല്ലെ ദൈവത്തിന്റെ പ്ലാൻ ഇങ്ങനെയാണ് എന്നൊക്കെ ധ്യാനത്തിൽ എനിക്ക് ലഭിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ പുരോഹിതരാണ് ഓരോ ദേശത്തും ഓരോ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. ദൈവം തന്നെയാണ് നിയമങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ ആ രാജാവ് ആ ദേശത്തെ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരികയും അതങ്ങ് തുടരുകയും ചെയ്യും. അങ്ങനെയുള്ള നിയമങ്ങൾ തന്നെയാണ് ഇന്നും എല്ലാ രാജ്യങ്ങളിലും എല്ലായിടവും, ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ പോലും ഓരോ സമയത്ത് ദൈവത്തിൽ നിന്നും കിട്ടിയ നിയമങ്ങളും കാര്യങ്ങളും തന്നെയാണ് എല്ലായിടത്തും ഇപ്പം പാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽപ്പെട്ട ഒന്നാണ് ശരിക്കും ഈ വ്യഭിചാരം എന്ന് പറയുന്ന, അല്ലെങ്കിൽ പരസ്ത്രീ ഇങ്ങനെ ലൈംഗിക സുഖത്തിന് വേണ്ടി മാത്രമുള്ളൊരു ബന്ധം പാടില്ല എന്ന് പറയുന്ന ഒരു നിയമവും ഈ ദൈവം തന്നെയാണ് ഇടക്കാലത്ത് കൊണ്ടുവരികയും ചെയ്തത്. അപ്പൊ ഈ നിയമം വരും വന്നതിനും തൊട്ട് മുമ്പ് വരെ അങ്ങനല്ല. നിയമം വന്നതിന് ശേഷം ക്രമേണ ആ നിയമത്തിലേക്ക് ജനം പതുക്കെ പതുക്കെ മാറി. അപ്പൊ ഈ ദൈവം ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ നിയമം പിന്നെ അവർ ആ നിയമം തെറ്റിച്ചാൽ ആ വ്യക്തിയുടെ മേൽ നെഗറ്റീവ് അസുര ശക്തികൾക്ക് അവകാശം വരും. ഇതാണ് ഒരു കുഴപ്പം. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടികളിൽ യാത്ര ചെയ്യുന്നു, പലരും യാത്ര ചെയ്യുന്നു. പക്ഷെ ഇപ്പൊ പോലീസ് വഴിയിൽ തടഞ്ഞു നിർത്തി അല്ലെങ്കിൽ മൊബൈലില് ഫോട്ടോ എടുത്ത് നല്ല പെറ്റി അല്ലെങ്കിൽ പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഹെൽമെറ്റ് സ്ട്രിക്റ്റ് ആക്കണം, നാളെ മുതൽ ഹെൽമെറ്റ് സ്ട്രിക്റ്റ് ആക്കി എല്ലാവരെയും ഫൈൻ വാങ്ങിക്കണമെന്ന് നമ്മുടെ സുപ്രീം കോടതിയോ കോടതികളോ ഒരു ഓർഡർ, ഒരു നിയമം സ്ട്രിക്റ്റ് ആക്കുമ്പോഴാണ് അന്ന് മുതൽ പിറ്റേ ദിവസം മുതൽ ഇത് സ്ട്രിക്റ്റ് ആയിട്ട് എല്ലാവരും ചെയ്യുന്നത്. അങ്ങനെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കോടതി പറയുകയാണ്, ഇനി മുതൽ നാളെ മുതൽ സ്ട്രിക്റ്റ് ആക്കണ്ട, അവരവരവരുടെ ഇഷ്ടത്തിന് പോകട്ടെ, ഇതിന് ഫൈനൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ തലേ ദിവസം വരെ ഫൈൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പിറ്റേ ദിവസം മൈൻഡ് ചെയ്യില്ല. കാരണം നിയമം മാറിക്കഴിഞ്ഞു, പിന്നെ പണിഷ്മെന്റിലൊന്നുമില്ല. അങ്ങനെ ഒരു ഒരു മാസം രണ്ട് മാസം പോകുമ്പോൾ കോടതി പിന്നെയും പറയണത് ശരിയാവൂല, നാളെ മുതൽ വീണ്ടും നിയമം പ്രാബല്യത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ തൊട്ട് പിറ്റേ ദിവസം മുതൽ ഇതേ പോലീസുകാർ ഇന്നലെ വരെ കണ്ടുകൊണ്ട് പോയ ഇവരെ പിറ്റേ ദിവസം മുതൽ സ്ട്രിക്റ്റ് ആക്കി ഫൈനും പണിഷ്മെന്റും കൊടുക്കും. ഇതേപോലെ തന്നെയാണ് ദൈവം പ്രപഞ്ചത്തിലെ വ്യവസ്ഥകൾ വെക്കുന്നത്. അപ്പൊ ആ മനസ്സ്, ആ സൃഷ്ടാവ ദൈവം എന്ന് പറഞ്ഞൊരു അദൃശ്യ മനസ്സാണല്ലോ, അത് എല്ലാം നോക്കിയും കണ്ടുമാണ് ചില വ്യക്തികളിലൂടെ ഈ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അത് തെറ്റിയാൽ അവിടെ പണിഷ്മെന്റ്, അല്ലെങ്കിൽ ഈ അസുര ശക്തികൾ വലിഞ്ഞു കയറും, അല്ലെങ്കിൽ ദൈവത്തിന്റെ തന്നെ നെഗറ്റീവ് ശക്തികളുടെ ശിക്ഷയും വരും. അപ്പൊ നിയമം വന്ന് വന്നുകൊണ്ടാണ് ഇത് ഒരു വശത്ത് ഇത് പാപം അല്ലെങ്കിൽ തെറ്റ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി വ്യവസ്ഥ അനുസരിച്ച് തെറ്റില്ല. ഇപ്പൊ മൃഗങ്ങളെ പോലെ തന്നെയാണ് മനുഷ്യനും. ഇപ്പൊ ഒരു അച്ഛൻ സ്വന്തം മകളെ ബലാത്കാരം ചെയ്താൽ, ലൈംഗിക ബന്ധപ്പെട്ടാൽ മകൾ ഗർഭിണിയാവും. അല്ല, പ്രകൃതിയുടെ വ്യവസ്ഥയിൽ അങ്ങനെ ഇത് തെറ്റാണെന്ന് പ്രകൃതിക്ക് വ്യവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഗർഭിണി ആവേണ്ട വഴി വകുപ്പ് വരുന്നില്ല. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ട് വരും. സഹോദരനും സഹോദരിയും ബന്ധപ്പെട്ടാലും ഗർഭിണിയാവും. പക്ഷെ എന്തുകൊണ്ടത് പാടില്ലാതായി? ദൈവം നിങ്ങൾ ഇനി മുതൽ ഇങ്ങനെ ജീവിച്ചാൽ മതി, ഇല്ലെങ്കിൽ തെറ്റ് എന്ന് ചില പ്രവാചകരിലൂടെ അല്ലെ പുരോഹിതരിലൂടെ അന്ന് അന്ന് ഭരിച്ചിരുന്ന രാജാക്കന്മാരിലൂടെയൊക്കെ നിയമം വന്നുകൊണ്ടാണ് ഇത് നിയമമായി മാറി. ഇത് ഇതുവരെ എടുത്ത് മാറ്റിയിട്ടില്ല. ഓരോ നിയമങ്ങളും ഓരോ കാലഘട്ടത്തിൽ മനുഷ്യന്റെ വികാസം അനുസരിച്ച് കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത്. പക്ഷെ പഴയതൊന്നും മാറ്റിക്കളഞ്ഞിട്ടൊന്നുമില്ല. അത് പുതിയത് പുതിയത് കൊണ്ടുവരികയുള്ളൂ. നെഗറ്റീവ് ശക്തികളുടെ ബലം കൂടിക്കൂടി മനുഷ്യരെ എത്രത്തോളം തെറ്റിക്കുന്നു. കാരണം മനുഷ്യന്റെ വികാസം, ബുദ്ധിവികാസവും അവന്റെ പ്രായോഗിക കഴിവും കാര്യങ്ങളെല്ലാം കൂടിക്കൂടി വരണ അനുസരിച്ച് ഈ നെഗറ്റീവ് ശക്തികൾ അവനെ തെറ്റിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ തെറ്റിക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ ആത്മവളർച്ച അനുസരിച്ചും മനുഷ്യനെ തെറ്റിക്കും. ഇതൊക്കെ വെച്ചാണ് ഓരോ നിയമങ്ങൾ സ്ട്രിക്റ്റ് ആക്കി കൊണ്ടുവരുന്നത്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ എല്ലായിടത്തും എല്ലായിടത്തും അങ്ങനെയാണ്. ഒരു നിയമമുണ്ട്, പക്ഷെ അതിനെ ദുർവിനിയോഗം ചെയ്ത് അതിനപ്പുറത്തോട്ട് ബുദ്ധിപരമായ രീതിയിൽ തെറ്റായ രീതിയിൽ അതിനെ സീരിയസ് ആക്കാതെ തോന്നിയതുപോലെ പോകുമ്പോഴാണ് ആ നിയമം കൊണ്ടങ്ങ് സ്ട്രിക്റ്റ് ആക്കുന്നത്, അല്ലെങ്കിൽ അതിന് പുറത്ത് ഒരു അടുത്ത നിയമം കൂടെ കൊണ്ടുവരുന്നത്. അപ്പൊ വൈറസിന്റെ ബലം കൂടിക്കൂടി വരുമ്പോഴാണ് ആന്റി വൈറസ് നമ്മൾ കൂടിയത് കൂടിയത് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനെ അതിനെ വെല്ലുന്ന അടുത്ത വൈറസ് ഉണ്ടാക്കുമ്പോൾ അതിനെ വെല്ലുന്ന അടുത്ത ആന്റി വൈറസ് ഉണ്ടാക്കാം. ഇങ്ങനെയാണ് പോണത്. ഇങ്ങനെയാണ് ഇത് ഈ വ്യഭിചാരം അല്ലെങ്കിൽ ഇങ്ങനെ പരസ്ത്രീ ഭാര്യയ്ക്ക് പുറമെ ഇങ്ങനെയുള്ള സുഖത്തിന് വേണ്ടിയുള്ള ബന്ധം തെറ്റ് എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥ വെച്ചിട്ടാണ്, ദൈവത്തിന്റെ നിയമം അങ്ങനെ ആയതുകൊണ്ടാണ്. ഇനി ഇതിന്റെ പിന്നിലുള്ള ഒരു ആത്മീയ കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. അതാണ് കുറച്ച് കോംപ്ലിക്കേഷൻ, കുറച്ച് കണക്കും കാര്യങ്ങളും കൂടെയൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും. ഇപ്പൊ ഒരു ആണ്, ഒരു കുടുംബത്തിലൊരാണ് മറ്റൊരു കുടുംബത്തിലൊരു പെണ്ണുമായിട്ട് വിവാഹം കഴിഞ്ഞാൽ അവർ ശാരീരികമായി ബന്ധപ്പെട്ട് അവർ ഒരു ശരീരമായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റീവ് പോസിറ്റീവ് ശക്തികളും കൂടി ഷെയർ ആവും. ശരീരം ഷെയർ ആവുമ്പോൾ, മനസ്സ് ഷെയർ ആവുമ്പോൾ നെഗറ്റീവ് ശക്തികളിൽ പോസിറ്റീവ് ശക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആകും. ഇതൊരു പ്രപഞ്ച തിയറിയാണ്. അത് ഞാൻ എല്ലാ എല്ലാ മെസ്സേജിലും ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അറ്റാച്ച്മെന്റിലൂടെ ഒരു മരിച്ചുപോയ ഒരു വ്യക്തിയെടുത്ത് നമുക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നെഗറ്റീവ് ശക്തി നേരെ നമ്മളെ സ്വാധീനിച്ച് വരുമെന്നും ഒക്കെ പറയുന്നതിന്റെ കാരണം ഇതാണ്. മനസ്സും നോക്കി ശാരീരികമായിട്ടുള്ള അടുപ്പമൊക്കെ നോക്കി ഈ നെഗറ്റീവ് ശക്തികൾ പോസിറ്റീവ് ശക്തികൾ ഷെയർ ആവും. സ്വന്തം മക്കൾ മാതാപിതാക്കളിൽ നിന്ന് അവരുടെ മാതാപിതാക്കളുടെ സമ്പത്തോ കാര്യങ്ങളോ ഒക്കെ സ്വീകരിക്കുകയും അവരുടെ വരുമാനത്തിൽ ജീവിക്കുകയും അല്ലെങ്കിൽ അവരുടെ രക്തം നമ്മളിലേക്ക് ഓടുന്ന കാലത്തോളം മാതാപിതാക്കളിലുള്ള നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ശക്തികൾ മക്കളിലേക്ക് വന്നിരിക്കും. ഇതാണ് അടിസ്ഥാന തിയറി. അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് നമ്മളൊരു ആണും പെണ്ണും വിവാഹം കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര നെഗറ്റീവ് ഉണ്ട് എത്ര പോസിറ്റീവ് ഉണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആവും. ഇതാണ് ഒരു പ്രധാന അടിസ്ഥാന കുഴപ്പം. അപ്പൊ നമ്മളിപ്പോ ഒരു പരസ്ത്രീ ബന്ധം അല്ലെങ്കിൽ ഒരു വ്യഭിചാരം അല്ലെങ്കിൽ ഒരു പരപുരുഷ ബന്ധത്തിലേക്കൊക്കെ പോകുമ്പോൾ ആരും അറിയാതെ നമ്മൾ രഹസ്യത്തിൽ ഇതങ്ങ് പോവും. പക്ഷെ ആ ആരുമായിട്ടാണോ നമ്മൾ ബന്ധമുണ്ടാക്കുന്നത് ആ വ്യക്തിയിലുള്ള സകല നെഗറ്റീവ് ശക്തികളും നമ്മളിലേക്ക് ഷെയർ ആകുന്നു എന്ന സത്യവും കൂടി തിരിച്ചറിയണം.
അപ്പൊ അങ്ങനെ വരുമ്പോ ഇപ്പൊ വ്യഭിചരിച്ച് നടക്കുന്ന ഒരു സ്ത്രീ ഒരു നൂറ് പുരുഷന്മാരുമായി വ്യഭിചരിച്ചിട്ടുണ്ടെന്ന് വെച്ചോ. ആ ഒരു സ്ത്രീയെ നമ്മൾ ഒരു പ്രാവശ്യം, ഒരു പുരുഷൻ ആ ഒരു സ്ത്രീയുമായിട്ട് ഒരു പ്രാവശ്യം ആ ഈ ലൈംഗിക ബന്ധം ഏർപ്പെട്ടാൽ ആ നൂറ് പുരുഷന്മാരിലൂടെ വലിഞ്ഞു കയറിയ നെഗറ്റീവ്സും, ആ നൂറ് പുരുഷന്മാരെന്ന് പറയുമ്പോൾ ചിന്തിച്ചു നോക്കണം, ഓരോ പുരുഷനിലും എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. പല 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 സ്ത്രീകളുമായിട്ട് വ്യഭിചരിച്ച് നടക്കുന്ന ഒരു പുരുഷനാണെങ്കിൽ ആ സ്ത്രീകളിലുള്ള നെഗറ്റിവിറ്റി അത്രയും ആ പുരുഷനിലും കാണും. അങ്ങനെ ഒരു പുരുഷനിൽ തന്നെ എത്ര നെഗറ്റീവ് പവേഴ്സ് കാണുമെന്ന് അറിയാം, അത്രയും ഈ സ്ത്രീയിൽ കാണാം. അങ്ങനെ ഈ സ്ത്രീയിൽ ഒരു നൂറ് പുരുഷനുമായിട്ട് ബന്ധമുണ്ടാക്കിയ സ്ത്രീയാണെങ്കിൽ ഈ നൂറ് പുരുഷന്മാരിലും എത്ര കോടിക്കണക്കിന് നെഗറ്റീവ്സുകളുണ്ടോ അത്രയും ഈ സ്ത്രീയെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും. ആ സ്ത്രീയായിട്ടാണ് ഈ ഒരു പുരുഷൻ ജീവിതത്തിൽ ഒരിക്കൽ ഒരു ബന്ധത്തിൽ പോയാൽ ഒറ്റ ട്രിപ്പിൽ ഇത്രയും നെഗറ്റിവിറ്റി ആ സ്ത്രീയിലൂടെ ഈ പുരുഷനിലേക്ക് വരും. ഇതൊരു ട്രാപ്പാണ്, ഒരു കണക്കാണ്. ഇതെന്ത് എങ്ങനെ ഈ കണക്ക് പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അതൊക്കെയാണ് മറ്റ് ഡയമെൻഷനിലുള്ള അദൃശക്തികളുടെ ജോലി. ഇപ്പൊ ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചെടുക്കുമ്പോൾ എനിക്ക് ജസ്റ്റ് അടിസ്ഥാനം പറഞ്ഞു തന്നതാണ്, എനിക്ക് പിടികിട്ടണില്ല. കാരണം ഭയങ്കര പാടാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരു ചെയിൻ, ഒരു നെറ്റ് പോലെ ഇതിങ്ങനെ ഇങ്ങനെ പോകും. അപ്പൊ അത്രയും നെഗറ്റിവിറ്റി ഉണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മൾ പല സ്ത്രീകളുമായിട്ട് അല്ലെ പല പുരുഷന്മാരുമായിട്ട് നമ്മൾ രഹസ്യത്തിൽ ബന്ധം ഉണ്ടാക്കുമ്പോൾ അവരിലൂടെയുള്ള എല്ലാ നെഗറ്റിവിറ്റിയും നമ്മളിലേക്ക് ഷെയർ ആണ്. അപ്പൊ ഈ വ്യക്തി ശരിക്കും ഈ നെഗറ്റീവ് അത്രയും ഷെയർ ആണ്. പക്ഷെ നമ്മൾ പ്രത്യക്ഷത്തിൽ ഈ നെഗറ്റീവ് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കൂല, മിണ്ടാതിരിക്കും. കാരണം അത്രത്തോളം ഈ വ്യക്തി നെഗറ്റീവാണ്. ഈ വ്യക്തി അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിപ്പുണ്ട്. സാമ്പത്തികം കാണും, ധന ധനം കാണും, ജോലി കാണും, ഇതൊക്കെ കാണും. പക്ഷെ ഈ വ്യക്തിയുടെ ഉള്ളിൽ നിറച്ച് നെഗറ്റീവ് അടിഞ്ഞുകൂടി പല വഴിയിലൂടെയും ഇരിപ്പുണ്ടായിരിക്കും. എന്നെങ്കിലും ഈ വ്യക്തി ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് പോണം, എനിക്ക് ദൈവമായിട്ട് അടുക്കണം എന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് ഈ അടിഞ്ഞുകൂടിയിരിക്കുന്ന സകലമാന നെഗറ്റീവും തലപൊക്കി ഓരോ പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. എന്റെ മെസ്സേജ് കേട്ട് പലരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആത്മീയമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇപ്പൊ വളരാൻ തുടങ്ങുന്നു, അപ്പൊ ഒരു രക്ഷയില്ല, ഇതുവരെ ഇല്ലാത്ത പ്രശ്നം എനിക്ക് വരുന്നു, ഈ ഭയങ്കര തടസ്സങ്ങൾ, എനിക്ക് ഒരു നിയമങ്ങൾ പോലും ഈ വ്യവസ്ഥകളെല്ലാം കേട്ട് എനിക്ക് നാളെ മുതൽ എല്ലാം പാലിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ ഒന്നും എനിക്ക് പറ്റുന്നില്ല, സാഹചര്യങ്ങൾ കംപ്ലീറ്റും തലതിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, എനിക്ക് ഒരു നിയമം പോലും പാലിക്കാൻ പറ്റുന്നില്ല, ഇത് ചെയ്താലല്ലേ എനിക്ക് ദൈവത്തോട്ട് അടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പോസിറ്റീവ് ആവാൻ പറ്റുള്ളൂ, പക്ഷെ എനിക്ക് പറ്റണില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? ഇങ്ങനെ അടിഞ്ഞുകൂടി ഞാനീ പറയുന്ന വ്യഭിചാരം എന്ന് പറയുന്നത് നെഗറ്റീവ് വരുന്ന ഒരു വഴിയേ ഉള്ളേ, ഇതല്ല ഇത് മാത്രമാണെന്ന് അല്ല ഞാൻ പറയുന്നത്. നെഗറ്റീവ് നമ്മളിലേക്ക് വരുന്ന വഴികളിൽ ഒരു പ്രധാന വഴി ആണ് ഈ വ്യഭിചാരം. ഞാൻ വ്യഭിചാരം എന്ന് പറയുന്നത് നമ്മളെ സ്വന്തം ഭാര്യയായിട്ടല്ലാതെ മറ്റാരുമായിട്ട് എങ്ങനെയൊക്കെ രഹസ്യത്തിൽ ഇങ്ങനെയുള്ള സുഖം കണ്ടെത്തി പോകുന്നതല്ല വ്യഭിചാരം. അപ്പൊ ഇതെല്ലാം നമ്മളിലേക്ക് വരും. നമ്മളിപ്പോ എത്ര പേരെടുത്താണോ പോകുന്നത്, ഇപ്പൊ ഒരാൾ മതി. ഇപ്പൊ ഒരു ഒരു പുരുഷനോട്ടോ അല്ലെ ഒരു സ്ത്രീയായിട്ടോ നമ്മൾ ഒരു പ്രാവശ്യം വ്യഭിചരിക്കുമ്പോൾ ആ വ്യക്തി എത്ര പേരെടുത്ത് വ്യഭിചരിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ജീവിതത്തിൽ ഒരാളായിട്ടല്ലേ നമ്മൾ ഒരു അബദ്ധം കാണിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ ആ അബദ്ധത്തിൽപ്പെട്ട വ്യക്തി ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് നെഗറ്റീവ് ശക്തികളെ പല വഴിയിലൂടെ പല രീതിയിലും വ്യഭിചരിച്ച് അടിഞ്ഞുകൂടിയ ഒരു വ്യക്തിയായിരിക്കും ഈ ഒരു വ്യക്തി. ഇതൊരു വല്ലാത്ത കണക്കാണ്.
ഒന്നുകൂടെയൊക്കെ മെസ്സേജ് കേട്ട് നോക്കുമ്പോൾ മനസ്സിലാവും അത്രയും ആ ഒരൊറ്റ ബന്ധത്തിലൂടെ നമ്മളിലേക്ക് വലിഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇനി പലരും ഇങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്, അവർക്കൊന്നും യാതൊരു കുഴപ്പമില്ല, പ്രശ്നങ്ങളില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പ്രശ്നമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയൊക്കെ ജീവിച്ച് ഇങ്ങനെയൊക്കെ പരസ്ത്രീ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലൈംഗിക സുഖത്തിലൊക്കെ അനുഭവിച്ച് നമുക്ക് മോക്ഷം എന്നൊക്കെ പറയുന്ന ചില കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ പറയുന്ന സൃഷ്ടാവ് ദൈവത്തിൽ എന്നോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ ഈ പോസിറ്റീവ് തലം ആണെന്ന് ആരും വിചാരിക്കരുത്. അങ്ങോട്ട് അവർക്കൊക്കെ പോകാനുള്ള ചില തലങ്ങളുണ്ട്. ഇപ്പൊ ഒരു ജന്മങ്ങളെല്ലാം തീർന്ന് ഇനി ത്രീ ഡയമെൻഷനിൽ ജന്മമില്ലാതെ ഒരു ആത്മാവ് മുക്തി നേടി പോകുന്നതൊക്കെ മോക്ഷമാണ്. അതിപ്പോ നരകം എന്ന് പറയുന്ന ഡയമെൻഷനിൽ പോയി അവിടെ തീ പിടിച്ച് ഓടുന്ന ഒരു ഒരു മേഖലയിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിലും മോക്ഷമാണ്. ആൾക്കാരെ ഇനി ജന്മമില്ല. ഇനി അവിടെ കിടന്ന് ഓടി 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 ഒരു സ്വപ്നം കാണുന്നത് പോലെ ഇനി അനുഭവിച്ച് അനുഭവിച്ച് പോകുന്നതും ഒരു മോക്ഷം തന്നെയാണ്. അപ്പൊ മോക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് നോക്കണം, ദൈവത്തിന്റെ ആ പോസിറ്റീവിലോട്ട് ആണോ ഇത് ഇത് ഈ ശരിക്കും പണ്ടത്തെ ഋഷിവര്യന്മാരും അല്ലെങ്കിൽ അവരൊക്കെ പറയുന്ന ആ ലെവലിലോട്ട് തന്നെയാണോ എന്നുള്ളത് നോക്കണം. പക്ഷെ ഈ കാലഘട്ടം നോക്കുമ്പോൾ ഇങ്ങനെ പല രീതിയിലും പല തോന്നിവാസങ്ങളും പറഞ്ഞുകൊണ്ടുള്ള മോക്ഷവും മുക്തിയും ഒക്കെ പറയുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കി തീരുമാനിക്കുക. ഞാനീ ചില അടിസ്ഥാന കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ പലരും ഈ വ്യഭിചാരത്തിൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞെന്നാണ്. പക്ഷെ എന്നോട് ദൈവം പറയുന്നത് നമ്മുടെ മനസ്സ് നോക്കി വരെ ഈ നെഗറ്റീവ് ശക്തിയിൽ ഷെയറോ. ഇപ്പം ചിലര് ചോദിക്കുന്നുണ്ട്, സ്വയം ഭോഗം ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്, അത് അതെന്ത് കുഴപ്പം, നമുക്ക് ആർക്കൊരു ദോഷം ചെയ്യുന്നില്ലല്ലോ, നമ്മൾ രഹസ്യത്തിൽ അത് നമ്മളുടെ പേഴ്സണൽ അല്ലല്ലേ, വേറെ ആരെയും നമ്മൾ ഒന്നും ഒന്നിനും പ്രലോഭിക്കുക ഒന്നും ചെയ്യുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ചിലര് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സാണ് ഈ പ്രശ്നം. നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ വേറൊരു വ്യക്തിയായിട്ട് ഒരു ശരീരമായി ബന്ധം ആയി നമ്മൾ മനസ്സിൽ ഭാവന ചെയ്യുമ്പോൾ ഈ അദൃശ്യ ശക്തികൾ ഇത് മനസ്സിലാക്കും. അവരിലുള്ള നെഗറ്റീവ് ഈ സമയത്ത് നമ്മളിലേക്ക് ഷെയർ ആവും. ശരീരം കൂടെ കൊണ്ട് ചെയ്യുന്നത് പോലെ അത്രയും വരൂലെങ്കിലും ഒരു അൻപത് ശതമാനം മനസ്സ്, മനസ്സിന്റെ ഭാഗം ഒരു അൻപത്, ശരീരം കൊണ്ട് ചെയ്യുന്നത് അൻപത്, അങ്ങനെ നൂറ് ശതമാനം വരുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് ചെയ്യുമ്പോൾ ഒരു അൻപത് ശതമാനമെങ്കിലും ആ വ്യക്തി, നമ്മൾ ആരെയാണോ ഭാവന ചെയ്യുന്നത് ആ വ്യക്തിയിലുള്ള സകല നെഗറ്റീവും നമ്മളിലേക്ക് ഷെയർ ആവും എന്ന് ചിന്തിക്കണം. അപ്പൊ നമ്മൾ ചിന്തിക്കും അങ്ങനെ പോസിറ്റീവ് ഷെയർ ആവില്ല എന്ന്. പോസിറ്റീവ് അങ്ങനെ വലിഞ്ഞു കയറി പരിപാടി പോസിറ്റീവ് ശക്തികളില്ല. പോസിറ്റീവ് ശക്തികൾ എപ്പോഴും പോസിറ്റീവാണ്. നിയമപരമായി ഭാര്യ ഭർത്താവ് ബന്ധത്തിലുള്ളവരുടെ പോസിറ്റീവ് ശക്തികൾ ഷെയർ ആയോളൂ. പക്ഷെ അസുര ശക്തികൾ അങ്ങനെയല്ല. ഒരു ലൂപ്പോള് കിട്ടാൻ, ഒരു ചെറിയ ഒരു ചാൻസ് കിട്ടാൻ നോക്കിയിരിക്കുന്ന ശക്തികളാണ് ഈ ആസുരിക പൈശാചിക ശക്തികൾ. മനസ്സുകൊണ്ട് ഇങ്ങനെ ആകുമ്പോൾ ഇതാണ് സൗകര്യം, ഇത് കൊള്ളാം, ഇത് മതി എന്നും പറഞ്ഞ് എല്ലാം കൂടെ ഓടി വലിഞ്ഞു കയറും. അതുകൊണ്ടാണ് മനസ്സുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് വരെ നമ്മൾ നെഗറ്റീവ് ആകും എന്ന് പറയുന്നതിന്റെ കാരണം. എത്രത്തോളം പേരെ എത്ര എത്ര പേരെ നമ്മൾ മനസ്സുകൊണ്ട് ഭാവന ചെയ്ത് നമ്മൾ വ്യഭിചരിക്കുന്നുവോ അത്രയും പേരിലുള്ള സകലമാന നെഗറ്റീവിന്റെ അൻപത് ശതമാനം നമ്മളിലേക്ക് നമ്മൾ പോലും അറിയാതെ വലിഞ്ഞു കയറുന്നുണ്ട്, നമ്മളുമായിട്ട് സ്വാധീനിക്കുന്നുണ്ട് എന്ന സത്യം തിരിച്ചറിയുക. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.